അതുപോലെ തന്നെ തഫ്സീർ എഴുതപ്പെട്ട ഒരു ഖുർആൻ, അതിൽ തഫ്സീറാണ് ഖുർആൻ ആയത്തിനേക്കാൾ കൂടുതലുള്ളത് എങ്കിൽ അത് തൊടൽ കൊണ്ടും ഹറാമ് വരുന്നില്ല. ഇനിയപ്പോൾ ഒരു തംയീസ് എത്തിയ, വാഗതിരിവെത്തിയ ഒരു കുട്ടി, ആ കുട്ടി പഠനാവശ്യത്തിന് വേണ്ടി മുസ്ഹഫ് ചുമക്കലും മുസ്ഹഫ് തൊടലും അതിനുവേണ്ടി കുട്ടിയെ പ്രേരിപ്പിക്കൽ കൊണ്ടും അവിടെ ഹറാമ് വരുന്നില്ല. എന്നാൽ തമീസ് എത്താത്ത മറ്റുള്ളവർ, അതായത് തമീസ് എത്താത്തവർ, അവർ ഈ മുസ്ഹഫിനെ തൊടലും അതുപോലെ തന്നെ ചുമക്കലും അവിടെ ഹറാമ് തന്നെയാണ്. മുതിർന്നവരാണെങ്കിൽ വുളൂ നിർബന്ധമാണ്, ചെറിയ കുട്ടികളെ കൊണ്ട് തൊടിക്കാനും പാടില്ല. ഇതേപോലെ തന്നെയാണ് ബഹുമാനിക്കപ്പെടുന്ന എല്ലാ വസ്തുവും ഇപ്രകാരം തന്നെ വുളൂ ഇല്ലാതെ തൊടൽ ഹറാമ് തന്നെയാണെന്ന് പറഞ്ഞവരുണ്ട്. ഇനി മുസ്ഹഫിൻ്റെ ഉള്ളിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ അടയാളമായിട്ട് വെക്കാറുണ്ട്. അതും വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മുസ്ഹഫിൻ്റെ ഉള്ളിൽ നാണയം പോലത്തതോ മറ്റുള്ള സാധനങ്ങളോ അടയാളമായിട്ട് വെക്കൽ അത് ഹറാമാണ്.